വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
വാർത്തകൾ തുടരുന്നു. അന്യം നിന്നു പോകുന്ന നെൽകൃഷിയെ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ അമരമ്പലം ചേലോട് പാടശേഖരത്തിന്റെ ഭാഗമായുള്ള വാകപ്പാടത്ത് ഞാറുനടിയിൽ ഉത്സവം നടത്തി. കാർഷിക വൃത്തിയുടെ പാരമ്പര്യ തനിമകൾ നിലനിർത്തി നടത്തിയ ഞാറുനടിയിൽ നാടിന്റെ ഉത്സവമായി മാറി.
കാലാവസ്ഥാ വ്യതിയാനവും വന്യജീവി ആക്രമണവും കീടബാധയും ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളിൽ നിന്ന് നെൽകൃഷി നഷ്ടങ്ങളുടെ കഥ പറയുമ്പോഴും തലമുറകളായി കൈമാറി വരുന്ന കാർഷിക മൂല്യങ്ങൾ കൈവിടരുതെന്ന നിശ്ചയദാർഢ്യത്തോടെയാണ് പല കർഷകരും ഇപ്പോഴും നെൽകൃഷി തുടർന്നു പോരുന്നത്. അത്തരമൊരു കാർഷിക പാരമ്പര്യം തുടർന്നു കൊണ്ടുപോകുകയാണ് അമരമ്പലം പഞ്ചായത്തിലെ മണ്ണാത്തിപ്പൊയിലുള്ള മുതുകാട് ദിവാകരൻ. നഷ്ടങ്ങൾ മാത്രം ബാക്കി ലഭിക്കുന്ന നെൽകൃഷി പലകുറി ഉപേക്ഷിച്ച് മടങ്ങിയെങ്കിലും പൂർവികരായി കൈമാറി വന്ന കാർഷിക സംസ്കാരം കൈവിടാൻ ഈ കർഷകനെ മനസ്സനുവദിക്കുന്നില്ല. കാട്ടുപന്നി ശല്യവും കീടബാധയുമെല്ലാം ഉണ്ടെങ്കിലും ഇതിൽ നിന്ന് ലഭിക്കുന്ന വിളവിലൂടെ ശുദ്ധമായ അരി ലഭിക്കുമെന്ന ചിന്തയിലാണ് വീണ്ടും കൃഷി ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മറ്റൊരു കാര്യമെന്ന് ഇവർ പറയുന്നു. ഇത്തവണ പൊന്മണിയാണ് വിളയിറക്കിയിട്ടുള്ളത്. ദിവസങ്ങൾ നീണ്ട ഞാറുനടീലിന് കഴിഞ്ഞ ദിവസം സമാപനമായിരുന്നു. കർഷക തൊഴിലാളികൾ ഉത്സവാന്തരീക്ഷത്തിൽ നടത്തിയ അവരുടെ ഞാറുനടിയിലെ സമാപനത്തിലും പാരമ്പര്യ രീതികൾക്കും ആചാരങ്ങൾക്കും മുടക്കം വരുത്തിയില്ലെന്ന് മാത്രമല്ല, പുതുതലമുറയ്ക്ക് പുത്തനറിവിന്റെ കാർഷിക പാഠം കൂടിയാണ് പകർന്നു നൽകിയത്. പൊലിപ്പാട്ട് പാടിയാണ് തൊഴിലാളികൾ നടീൽ അവസാനിപ്പിച്ച് പാടത്തുനിന്ന് കയറിയത്. പിന്നീട് കൃഷിയുമായി ബന്ധപ്പെട്ട ആചാരകലയായ ചവിട്ടുപാട്ടും കളിയും നടത്തിയാണ് ഈ വർഷത്തെ വിളയിറക്കൽ ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചത്. കാലാവസ്ഥയും വന്യമൃഗശല്യവും കീടബാധയും ഒന്നുമേറ്റില്ലെങ്കിൽ രണ്ടര ഏക്കറിലെ കൊയ്ത്തും ഉത്സവമാക്കാനുള്ള ഒരുക്കത്തിലാണ് കർഷകൻ. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.